തീർച്ചയായിട്ടും ഈ ശിക്ഷ തന്നെ അദ്ദേഹത്തിന് കിട്ടണം. മനസാക്ഷിയുള്ള മനുഷ്യന് കാണാൻ പറ്റാത്ത തരത്തിൽ അത് സഹിക്കില്ല. അത്ര ക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു അത്. ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നിട്ടിരിക്കുകയാണ് വീട്ടിൽ, ഈ വിവരം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറയാൻ പോവുകയാണ് എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാനത്ര ഗൗരവത്തിൽ അതെടുത്തില്ല. ഇതൊരു അഭിനയമായിരുന്നു, ഈ മനുഷ്യൻ്റെ അതൊരു അഭിനയമായിരുന്നു. കഴുത്തറുത്ത് മാറ്റി അത് വയറിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് കുത്തി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. മുഴം കണ്ടു, ഞാനൊന്ന് നോക്കിയതേ ഉള്ളൂ, ഭയന്ന് പുറകോട്ട് പോയി.
ചേട്ടനത് കണ്ടിരുന്നോ?
ഒരു മൂന്നാല് ദിവസത്തേക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അവൻ അത്ര ക്രൂരനായതുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ രണ്ടായിരത്തി നാല് ഏപ്രിൽ മൂന്നാം തീയതി നടന്ന ജയന്തി കൊലക്കേസിലെ ഒന്നാം സാക്ഷിയാണ് ചേട്ടൻ.
അതെ, എൻ്റെ പേര് സുഭാഷ്.
എങ്ങനെയാണ് ചേട്ടൻ ഒന്നാം സാക്ഷിയാവാൻ കാരണം?
ഞാൻ രണ്ടായിരത്തി നാല് ഏപ്രിൽ മാസം മൂന്നാം തീയതി ആണ് ഈ കൃത്യം നടക്കുന്നത്. പക്ഷെ നാലാം തീയതിയാണ് ഈ കൃത്യത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതും പൊതുജനം അറിയുന്നതും. ഞാൻ ആ സം കാലഘട്ടത്തിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഇ ഡി പോസ്റ്റ്മാനായിട്ട് ലീവ് വേക്കൻസിയിൽ അതിന് തൊട്ടടുത്തുള്ള പ്രദേശത്ത് പോസ്റ്റ്മാനായിട്ട് ജോലി ചെയ്യുകയാണ്. അങ്ങനെ ജോലി ചെയ്തു വരുന്ന ആ സമയത്ത് ഇതൊരു ശനിയാഴ്ച ദിവസമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നൊരു കേന്ദ്ര ഗവൺമെൻറ് അവധി ദിവസമായിരുന്നു. ഗുരു പൗർണമിയോ അങ്ങനെ എന്തോ ഒരു അവധി ദിവസമായിരുന്നു അന്ന്. ആ അവധി ദിവസമായതുകൊണ്ട് രാവിലെ ഞാൻ ക്ഷേത്രത്തിൽ പോകാൻ പോയി. ക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുള്ള ആലോചനയുമായി ഞാൻ പോയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ആലുംമൂട് ജംഗ്ഷനുണ്ട്. ആലുംമൂട് ജംഗ്ഷൻ മെയിൻ റോഡിൽ നിന്ന് ഒരു പോക്കറ്റ് റോഡിലോട്ട് ഇറങ്ങിയാണ് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഞാൻ അവിടെ തൊട്ടടുത്തൊരു പച്ചക്കറി കടയുണ്ട്, അവിടെ നിന്ന് പച്ചക്കറി വാങ്ങി പോകാം എന്ന് കരുതി ഞാൻ വീണ്ടും തിരിച്ച് മെയിൻ റോഡിലേക്ക് കയറുമ്പോഴാണ് തെക്ക് നിന്ന് വടക്കേട്ടേക്ക് ഒരു ആൾ, ആ ഈ ആളെന്ന് പറയുന്ന ഇദ്ദേഹത്തെ എനിക്ക് നേരത്തെ കണ്ട് പരിചയമുള്ള ആളാണ്. ഞങ്ങൾ പരസ്പരം കാണുമ്പോൾ മുമ്പ് ചിരിക്കാറുമുണ്ട്, പരിചയമുണ്ട്. അപ്പോൾ ആ പരിചയമുള്ള ഈ Kuttikrishnan എന്ന് പറയുന്ന ചേട്ടൻ ഒരു പൊടിക്കുഞ്ഞുമായിട്ട്, ഏതാണ്ടൊരു ഒന്നൊന്നര വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞുമായിട്ട് വരുന്നുണ്ട്. അത് തളർന്ന് ചരിഞ്ഞ് കിടക്കുന്ന, ഉറങ്ങുകയാണോ ഉറങ്ങാതിരിക്കുകയാണോ എന്നറിയില്ല, അതിങ്ങനെ കയ്യിൽ മുൻ സൈക്കിളിൻ്റെ മുൻ ഭാഗത്തിരുത്തി കയ്യിലിങ്ങനെ എടുത്തിരിക്കുന്ന ഒരവസ്ഥയിലാണ് അദ്ദേഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ കുഞ്ഞുമായിട്ട് എവിടെ പോവുകയാണ് ഈ രാവിലെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നിട്ടിരിക്കുകയാണ് വീട്ടിൽ, ഈ വിവരം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറയാൻ പോവുകയാണ് എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാനത് തമാശയായിട്ടാണത്, ഞാനത്ര ഗൗരവത്തിൽ അതെടുത്തില്ല. ഏപ്രിൽ ഫൂൾ കഴിഞ്ഞ് പോയല്ലോ ചേട്ടാ എന്ന് ഞാൻ അദ്ദേഹത്തോട് തമാശ രൂപേണ പറയുകയും ചെയ്തു. ഞാൻ ആ പച്ചക്കറി കടയിൽ പോയി പച്ചക്കറി വാങ്ങി തിരികെ പോരുന്നു. ഈ പച്ചക്കറി വാങ്ങാൻ പോയ കടയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ കൃത്യം നടന്ന വീട്. അപ്പോൾ അവിടെയെങ്ങും ആരെയും അപ്പോൾ കാണാനില്ല. അവിടെ എങ്ങും അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അവിടെ എങ്ങും ആർക്കും അറിയത്തതുമില്ല. പച്ചക്കറി വാങ്ങി ഞാൻ തിരികെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ആലുംമൂട്ടി മുക്കിന് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, രാവിലെ ഇത് അതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ പ്രതി എന്ന് പറയുന്ന ഈ Kuttikrishnan എന്നോട് ഇങ്ങനെ പറഞ്ഞതാണല്ലോ എന്നെനിക്ക് തോന്നുകയും ഞാൻ പെട്ടെന്ന് ഈ സംഭവ സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. ഞാനൊരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയായിരുന്നു. അപ്പോൾ ആ സംഭവ സ്ഥലത്ത് എത്തുകയും ധാരാളം ആളുകൾ കൂടുകയും ബോഡി ഒന്ന് കാണാമെന്ന് കഴിഞ്ഞ് പറഞ്ഞ എന്ന് കരുതി അവിടേക്ക് ചെന്നപ്പോൾ പോലീസുകാർ തടഞ്ഞു. കാരണം ആ സമയത്ത് ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാരും അവിടെ എത്തിയിട്ടില്ല. അവർ വന്നതിന് ശേഷമേ ഇത് തുറക്കുകയുള്ളൂ. നേരത്തെ അവർ വന്ന് ചില പോലീസുകാർ വന്ന് സത്യമാണോ എന്ന് കണ്ടിട്ട് പോയതാണ്. പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടേ പൊതുജനത്തെ കാണിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മളവൻ അവിടെ മാറി നിൽക്കുകയും ഈ പോലീസുകാരോട് ഞാൻ സൂചിപ്പിച്ചു, ഇന്നതുപോലെ ഈ കക്ഷി ഇതുപോലെ പോ മാന്നാറിന് വരുന്ന സമയത്ത് ഞാൻ ആലുമൂട്ടിൽ മുക്കിന് വെച്ച് കണ്ടിരുന്നു എന്നും ഇയാൾ എന്നോട് ഈ രീതിയിൽ പറഞ്ഞിരുന്നു എന്നും പറയുകയും പോലീസുകാർ എന്നോട് പറഞ്ഞു അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ റഷീദ് സാറിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം പോലീസുകാരെ കൊണ്ട് എന്നെ മൊഴിയെടുപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് തന്നെ തോന്നി ഇത് വൺ സിക്സ്റ്റി ഫോർ എടുത്ത് കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, മജിസ്ട്രേറ്റിന് മുന്നിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം. ഞാനത് അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ചെങ്ങന്നൂർ കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതിയിൽ ഞാൻ എൻ്റെ മൊഴി അന്ന് തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു. ആ രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ ആ വീട്ടിൽ പോയി ആ ബോഡി കാണാൻ കതവ് തുറന്നകത്തേക്ക് കയറിപ്പോൾ മനസാക്ഷിയുള്ള മനുഷ്യന് കാണാൻ പറ്റാത്ത തരത്തിൽ അത് സഹിക്കില്ല. അത്ര ക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു അത്. ഒരു സ്ത്രീയുടെ കഴുത്തറുത്ത് മാറ്റി അത് വയറിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് കുത്തി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. മുഴം കണ്ടു.
ചേട്ടനത് കണ്ടിരുന്നോ?
ഞാനൊന്ന് നോക്കിയതേ ഉള്ളൂ, ഭയന്ന് പുറകോട്ട് പോയി. ഒരു മൂന്നാല് ദിവസത്തേക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ലായിരുന്നു. അത് നമ്മൾ ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ആളുകൾ കാണണ്ട, കാണരുത് എന്ന് പറയും. പല ആളുകളും കാണാതെ പോയിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ആദ്യം കണ്ട് പുറത്ത് വന്ന ആളുകൾ പറഞ്ഞ ആ ഒരു ഭയാനകത ഉള്ളതുകൊണ്ട് പലരും ആ ബോഡി കാണാതെ പോയിട്ടുണ്ട്. അത്ര ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം തന്നെയായിരുന്നു ഈ മനുഷ്യൻ നടത്തിയത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പല കൊലപാതകങ്ങളും നടക്കാറുണ്ട്. പക്ഷേ അതിദാരുണമായ രീതിയിൽ ഒരു സ്ത്രീയെ, കേവലം മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുള്ള ആ സ്ത്രീയെ നിഷ്കരണം ഈ രീതിയിൽ കൊലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവൻ അത്ര ക്രൂരനായതുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ തോന്നി ഇത് കൃത്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് അറിയിക്കണം, ഇവന് പരമാവധി ശിക്ഷ ഇതിന് കിട്ടണം എന്ന് നമ്മൾ ആ ഡെഡ് ബോഡി കണ്ടപ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ സംഭവങ്ങളെപ്പറ്റി നമ്മളൊന്ന് അനലൈസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്.
പ്രതി ആ സമയത്ത് ആൾക്കാരുമായിട്ടുള്ള ഇടപെടലൊക്കെ എങ്ങനെയായിരുന്നു? പുള്ളി ആ ഒരു സ്വഭാവക്കാരനായിരുന്നോ?
അല്ല, നമ്മൾ ഇദ്ദേഹത്തെ പരിചയമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ നേരത്തെ തൊട്ട് തന്നെ അറിയാം ഇയാളെ.
അങ്ങനെ ക്രൂരൻ?
ഇദ്ദേഹം കുട്ടമ്പേരൂർ എന്ന് കുട്ടമ്പേരൂർ കുന്നത്തൂർ ഒരു ദേവീക്ഷേത്രത്തിന് അടുത്തായിട്ടായിരുന്നു ഇദ്ദേഹം താമസിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു തകില് വായനക്കാരനായിരുന്നു. അദ്ദേഹം ഒരു ദേവസ്വം ബോർഡ് ജീവനക്കാരനായിരുന്നു. അദ്ദേഹം ഒരു ആക്സിഡൻറ്റിലാണ് മരിച്ചത്. മാത്രമല്ല, ഈ Kuttikrishnan എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ചില ആളുകൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു, ഈ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് പറഞ്ഞത് കുട്ടിക്കൃഷ്ണൻ്റെ അച്ഛനാണ്, എൻ്റെ കൂടെ പഠിച്ചതാണ് Kuttikrishnan. അപ്പോൾ അങ്ങനെയൊക്കെ ഇയാളെ നമുക്ക് നേരത്തെ തൊട്ട് അറിയാം. പക്ഷേ അയാളുമായിട്ട് നമ്മൾ കൂടുതൽ സംസാരിക്കാനോ കാണുമ്പോൾ ഒരു പരിചയക്കാരൻ എന്നുള്ള നിലയിൽ കണ്ട് നിരന്തരം കാണുന്ന ഒരു നാട്ടുകാരൻ, ഒരു പരിചയക്കാരൻ, അടുത്ത പ്രദേശമാണല്ലോ, പരിചയക്കാരൻ എന്നുള്ള നിലയിൽ ചിരിക്കാറേ ഉള്ളൂ. ഇയാളുടെ വീട്ടിൽ നടക്കുന്ന എന്താണെന്നോ ഭാര്യ ഏതാണെന്നോ ഭാര്യയുടെ കാര്യങ്ങൾ എന്താണെന്നോ ഭാര്യ വീട് എവിടെയാണെന്നോ ഒന്നും നമുക്ക് ആ സമയത്ത് സന്ദർഭത്തിൽ അറിയില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം പല ആളുകളും വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഇയാളുടെ സ്വഭാവത്തെ പറ്റിയിട്ട് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന തരത്തിൽ, അതായത് അവിടെ ഉള്ളവർ പറയുന്ന അതിൻ്റെ തൊട്ട് തൊട്ട് ഫ്രണ്ടിൽ ധാരാളം ആളുകൾ വരുന്ന ഒരു ഹോൾസെയിലും റീറ്റെയിലും നടക്കുന്ന ഒരു വലിയ പച്ചക്കറി കടയാണ്. അതിന് തൊട്ടപ്പുറത്തൊക്കെ വീടുകളുമുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ പറയുന്നത് ഈ മനുഷ്യൻ ആ സ്ത്രീയെ മറ്റൊരാൾ നോക്കുവാൻ വേണ്ടിയിട്ട് അനുവദിക്കത്തില്ല. അതായത് ഒരു നമ്മുടെ വീടുകളിലൊക്കെ വീടുകളുണ്ട്, നമ്മൾ ജനലും കതകുകളും ഒക്കെ നമ്മുടെ അമ്മയും സഹോദരിമാരും ഭാര്യമാരും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ ജനലുകളും കതകുകളും ഒക്കെ തുറന്നിടും. പക്ഷേ ഈ മനുഷ്യൻ ഇയാൾ ആ വീട്ടിലുണ്ടെങ്കിൽ ഭാര്യയുണ്ടെങ്കിൽ കതകിൻ്റെ വിടവിൽ കൂടി പോലും ആരും നോക്കാതിരിക്കാൻ കതക് അല്ലെങ്കിൽ ജനലുകൾ അടച്ചിട്ട് ടേപ്പ് ഒട്ടിക്കുന്ന ഒട്ടിച്ചിരുന്നു എന്നും, അതുപോലെ തന്നെ ഇദ്ദേഹം ഈ സ്ത്രീയുമായിട്ട് പുറത്തു പോകണമെങ്കിൽ, വീട്ടിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോകണമെങ്കിൽ ഗേറ്റിനഭിമുഖമായിട്ട് ഓട്ടോറിക്ഷയാണെങ്കിലും ഗേറ്റിനഭിമുഖമായിട്ട് കൊണ്ടു നിർത്തി ആ ഉള്ളിൽ കയറ്റിയിട്ട് അതേ നിലയിൽ തന്നെ കൊണ്ടുവന്നിറക്കി കൊണ്ടുപോകുന്ന ഒരു സ്വഭാവക്കാരനുമായിരുന്നു എന്നാണ്. അപ്പോൾ അയാൾ എത്രമാത്രം സ്വന്തം ഭാര്യയെ സംശയിച്ചിരുന്നു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ്. കാരണം ഇങ്ങനെയുള്ളവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരർത്ഥത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സ്വന്തം ഭാര്യയെ താലി കെട്ടി ബന്ധുമിത്രാദികളുടെ അറിവോടുകൂടി വീട്ടിൽ കൊണ്ടുവരുന്ന ഭാര്യമാരെ ഈ തരത്തിൽ സംശയിക്കുന്നവന്മാർ ഉറപ്പായിട്ടും പരസ്ത്രീ ബന്ധമുള്ളവന്മാർ തന്നെയായിരിക്കും. ഭാര്യമാരെ സംശയിക്കുന്നവന്മാർ ഏതവരായാലും അവൻ പരസ്ത്രീ ബന്ധമുള്ളവൻ തന്നെയായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവൻ്റെ പോക്ക്, അവൻ്റെ ദുർനടത്തമാണ് ഭാര്യയിൽ ആരോപിച്ചുകൊണ്ട് അതൊരു കൊലപാതകത്തിലേക്കും മറ്റു വഴക്കുകളിലേക്കും വേർപിരിയലിലേക്കും ഒക്കെ നടക്കുന്നതെന്നുള്ളതാണ് ഈ ഒരു സംഭവം തന്നെ തെളിയിക്കുന്നത്. ഈ കുട്ടിക്കൃഷ്ണൻ്റെതും കുട്ടിക്കൃഷ്ണൻ്റെ വിവാഹവും രണ്ടാം വിവാഹമായിരുന്നു.
ഏത് സമയത്ത്
ഈ ഈ മരിച്ചുപോയ ജയന്തി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മരണവും പിന്നെ വിവാഹവും രണ്ടാം വിവാഹമായിരുന്നു എന്ന് തന്നെയാണ്.
ആ സ്ത്രീയെ ചേട്ടൻ അല്ലാണ്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഞാൻ ആ സ്ത്രീയെ അതിന് മുമ്പും കണ്ടിട്ടില്ല.
ഇല്ല.
ഈ ഡെഡ് ബോഡി അന്ന് കണ്ടു, അപ്പം വ്യക്തമല്ല. അതിഭീകരമായിട്ടുള്ളൊരു സന്ദർഭത്തിലാണ് നമ്മൾ കാണുന്നത്. അവരുടെ മുഖമൊന്നും വ്യക്തമല്ല, മൊത്തം ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന ഒരു കണ്ടീഷനാണ്. മുഴ മൂടിയിട്ടിരുന്ന തുണി ഇങ്ങനെ കുറച്ച് മാറി കിടക്കുന്ന സന്ദർഭത്തിലായിരുന്നു. കൊലപാതകത്തിൽ ഇത്ര ക്രൂരമായിട്ട് ഈ കൊലപാതകം ചെയ്യാനുള്ള കാരണം അവിടെയുള്ള ആളുകളുടെ സംസാരത്തിലായാലും ഇവൻ്റെ പ്രവൃത്തിയുടെ ആ ഒരു ആഴം നോക്കിയാലും അവന് ഭാര്യയിലുള്ള സംശയം തന്നെയാണ്. ആ ഭാര്യ സ്വന്തം ഭാര്യയെ പിഞ്ചു കുഞ്ഞിൻ്റെ മുന്നിലിട്ട് ഇത്ര നിഷ്ഠൂരമായ രീതിയിലൊരു കൊലപാതകം ചെയ്യാനുള്ള പ്രേരിപ്പിച്ച ഘടകം എന്ന് തന്നെയാണ് ഭാര്യയോടുള്ള സംശയമാണ് അത് ചെയ്തി ചെയ്തിട്ടുള്ളത്. ആറടി മതിലുണ്ടായിരുന്നതിൽ നിന്ന് അത് മതിലിന് മുകളിലേക്ക് ഷീറ്റ് വാങ്ങിയിട്ട് ആംഗ്ലെയർ അടിച്ച് അതിങ്ങനെ മറച്ചു വെക്കുന്ന തരത്തിലേക്ക് ആ മതിലിന് ഹൈറ്റ് കൂട്ടിയെന്നും പറയുന്നുണ്ട്. അങ്ങനെയും ആളുകൾ പറഞ്ഞു കേൾക്കും. അതായത് തൊട്ടടുത്ത വീടുകളിൽ താമസിക്കുന്ന ആളുകളുമായിട്ട് പോലും യാതൊരു സഹകരണവുമില്ല. ഈ ഭാര്യ അവർ വർഷങ്ങളോളം രണ്ടോ മൂന്നോ വർഷം അവിടെ വീട് വെച്ചതിന് ശേഷം താമസിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ പോലും തൊട്ടടുത്ത വീടുകളിലുള്ള ആളുകൾക്ക് ആളുകളുമായിട്ട് പോലും യാതൊരു സഹകരണവുമില്ല. അവരുമായിട്ട് സംസാരിക്കാനോ, അയൽ അയൽവാസികളാവുമ്പോൾ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമല്ലോ, സ്വന്തം വീട്ടിലെ കാര്യങ്ങളും അവരുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്യാറുണ്ടല്ലോ. അങ്ങനെ ഒരു അവസരം പോലും അവിടെ ഇല്ലായിരുന്നു എന്നു എന്നാണ്.
പെൺകുട്ടിയെ പിന്നെ കാണാനിടയായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
ഞാൻ ആ ആ കുഞ്ഞിനെ അന്ന് കണ്ടതാണ്. ആ ഒന്നര വയസ്സ് പ്രായമുള്ള ആ സൈക്കിളിലിരിക്കുമ്പോൾ കണ്ടതാണ്. പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല.
ഇതിപ്പോ രണ്ടാം വിവാഹമായിരുന്നെന്നല്ലേ പറഞ്ഞേ? അപ്പൊ ആദ്യ ഭാര്യ മരണപ്പെട്ടിരുന്നു.
അതെ, ആദ്യ ഭാര്യ മരണപ്പെട്ടു. അതെങ്ങനെയാണ് എന്താണ് എന്നുള്ളതിനറിയത്തില്ല, എനിക്കറിയില്ല.
ആ ആ മരണത്തിൽ ദുരൂഹത തോന്നുന്നുണ്ടോ?
അല്ല, ഈ സംഭവം വെച്ച് നോക്കുമ്പോൾ ശരിക്കും അതിലും ദുരൂഹത കാണുന്നുണ്ട്. അതും ചിലപ്പോൾ ഒരു ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു മരണമാകാ ആകാം എന്ന് നമുക്ക് സംശയിക്കാം ന്യായമായ രീതിയിലും.
പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ വിവരം പറയുമ്പോൾ അവർക്ക് നിങ്ങളെയും സംശയമുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയുള്ള സംശയമില്ല. നമ്മളൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മളോട് വന്ന് ഇവൻ പറഞ്ഞു, അത് അവൻ്റെ ദൗർഭാഗ്യമാണോ എന്തോ അറിയില്ല. അവൻ എന്നോട് തന്നെ, എനിക്ക് പരിചയമുള്ളത് കൊണ്ടാണ്, കണ്ടു പരിചയമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് ചോദിച്ചത്. അല്ല, എന്നോട് ഇങ്ങോട്ട് നേരിട്ട് പറഞ്ഞതല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ചേട്ടാ എവിടെ പോവാണ് കുഞ്ഞിനെയും കൊണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് എന്നോട് പറയുന്നത്. അപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല.
ശേഷം
ഇയാൾ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പോയെങ്കിലും ഞാൻ ആ സംഭവം, ഇങ്ങനെ പറഞ്ഞ സംഭവം ശരിയാണെന്ന് ഞാൻ വിശ്വസിച്ചില്ല. തമാശ പറയുന്നു എന്നാണ് ഞാൻ കരുതിയത്. എന്തെങ്കിലും ഭാര്യയുമായിട്ട് വഴക്കിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവരെ ചായ മേടിച്ചു കൊടുക്കാനോ എന്തിനു ആവശ്യത്തിനെങ്കിലും മാന്നാറിന് പോവുകയാണ്, അല്ലെങ്കിൽ സ്റ്റോർ ജംഗ്ഷന് പോവുകയായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. ഞാനത് ഗൗരവമായിട്ടെടുത്തില്ല. പക്ഷേ ഈ സംഭവം ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അറിഞ്ഞതിന് ശേഷമാണ് ഇത് സംഭവം നടന്നു എന്നുള്ള ഒരു ബോധ്യം എനിക്ക് വരുന്നതും അത് അതിനിഷ്ഠൂരമായിരുന്നു എന്നുള്ളത് എനിക്ക് ആ ചെന്ന് ആ രംഗം കണ്ടപ്പോഴാണ് ബോധ്യപ്പെടുന്നത്.
അതിന് ശേഷമാണോ ചേട്ടൻ എന്ത് റിപ്പോർട്ട് എഴുതി കൊടുക്കുന്നത്
അതെ, അതിനുശേഷമാണ് ഇത് ബോഡിയും കണ്ടതിന് ശേഷമാണ് ഞാൻ ചെന്നപ്പോൾ ബോഡി കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ പോലീസുകാരോട് സൂചിപ്പിച്ചു, ഇന്നതുപോലൊരു സംഭവം എന്നോട് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു?
അപ്പോഴാണ് അവർ പറഞ്ഞത്, അത് സാറ് വരും, സാറിനോട് പറയണം, സി I അദ്ദേഹം ഇപ്പോൾ എത്തും, അദ്ദേഹത്തോട് ധരിപ്പിക്കണമെന്ന് അവർ പറഞ്ഞു. ഞാൻ ഈ വിവരം അന്നത്തെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിട്ട്, ആ വാർഡിൻ്റെ മെമ്പറായിരുന്ന ഒരു പ്രഭാകരൻ എന്ന് പറയുന്നൊരു മെമ്പറുണ്ടായിരുന്നു, അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹവും പറഞ്ഞു, ഇവൻ കാണിച്ചത് അവർക്കൊക്കെ പരിചയമുള്ള ആളാണ്, നേരിട്ട് പരിചയമുള്ള ആളാണ്. അപ്പോൾ അവർ ഇവൻ കാണിച്ച അങ്ങേയറ്റത്തെ തെമ്മാടിത്തരമാണ്, അതുകൊണ്ട് നമ്മൾ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണം എന്ന് തന്നെ അദ്ദേഹവും എന്നോട് പറഞ്ഞിരുന്നു.
കോടതിയിൽ ഇരുപത് വർഷം മുമ്പ് നടന്ന സംഭവം എങ്ങനെയാണ് ഇപ്പോഴും കൃത്യമായി സാക്ഷി പറയാൻ പറ്റുന്നത്?
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മരണങ്ങൾ കാണാറുണ്ട്, അപകടങ്ങൾ കാണാറുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിൽ ടച്ച് ചെയ്യുന്ന, മനസ്സിനെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള മരണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഇതൊരു അത് നമ്മളെ അതിനകത്ത് ആ സന്ദർഭങ്ങളിൽ ആ സമയത്ത് ഒരുപാട് ഇതിലേക്ക് ഇൻവോൾവ്ഡ് ആക്കിയതാണ്. കാരണം എന്നോട് തന്നെ വന്ന് പറഞ്ഞു, ഞാൻ പിന്നെ ആ ഡെഡ് ബോഡി പോയി കണ്ടു, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാരോട് പറഞ്ഞു, ബന്ധപ്പെട്ട അധികാരിയോട് പറഞ്ഞു, കോടതിയിൽ പോയി മജിസ്ട്രേറ്റിന് മൊഴി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇന്നും എൻ്റെ മുന്നിൽ വളരെ കൃത്യതയോട് കൂടിയിട്ട് ഒരു മാറ്റവുമില്ലാതെ എൻ്റെ മുന്നിൽ തന്നെയുണ്ട്. ഞാനിത് എഴുതി പഠിക്കേണ്ട ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ഇത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് പറയേണ്ട ഒരു ആവശ്യവുമില്ല. അന്ന് നടന്ന കാര്യങ്ങൾ ഒരു സിനിമ കാണുന്ന അതേ രീതിയിൽ തന്നെ ആ അത്രയും യാഥാർത്ഥ്യത്തോടു കൂടി ഇന്നും എൻ്റെ മനസ്സിൽ കൂടി ആ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. അതെനിക്കത് കൃത്യമായിട്ട് പറയാൻ എനിക്ക് സാധിച്ചു. ഞാൻ അതുകൊണ്ട് അത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതിയിൽ എനിക്കത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അതൊരു പിഞ്ചു കുഞ്ഞാണ്, ഒന്നര വയസ്സ് പ്രായമുള്ളൂ. നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞ് ഈ പ്രതി തന്നെ പറഞ്ഞത് ഈ കൃത്യം നടക്കുന്ന സമയത്ത് ആ കുഞ്ഞ് അടുത്ത മുറിയിലോ മുറ്റത്തോ എവിടെയോ മൂന്ന് മണിക്കാണ്, അതായത് മൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് ഈ കൃത്യം നടക്കുന്നതെന്ന് പറയുന്നത്. ഈ കൃത്യം നടന്നിട്ട് മൂന്ന് മണിക്ക് ഈ ഈ സ്ത്രീയെ ഭിത്തിക്ക് തല പിടിച്ചടിച്ച് ബോധരഹിതയാക്കിയതിന് ശേഷമാണ് ഈ പറഞ്ഞ ആയുധങ്ങൾ കൊണ്ട് കഴുത്തറുത്ത് മാറ്റി. അപ്പോൾ ഈ കുഞ്ഞ് അമ്മയുടെ അടുത്തില്ല, അതിൻ്റെ അമ്മയുടെ അടുത്തല്ല, അത് കളിക്കുകയാണ്. ചിലപ്പോൾ കുഞ്ഞ് കരഞ്ഞു കാണും. പക്ഷേ അതിൻ്റെ കൃത്യതയെപ്പറ്റിയോ ഇതാരാണ്, അമ്മയാണോ എന്താണെന്നുള്ളതിനെപ്പറ്റി ഒരു പക്ഷേ ആ കുഞ്ഞിന്, ആ പൊടി കുഞ്ഞിനെ അറിയാൻ പറ്റില്ല. അങ്ങനെയാണ്, അങ്ങനെ തന്നെ വരാൻ സാധ്യതയുള്ളൂ. ആ കുഞ്ഞ് കരഞ്ഞു കാണും. അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ കുരുടാൻ പോലെയുള്ള മാരകമായിട്ടുള്ള കീടനാശിനി പോലും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാളത് പ്ലാൻഡായിട്ട് മൊത്തത്തിൽ മരിക്കാനായിരുന്നിരിക്കാം ഒരുപക്ഷെ ചിന്തിച്ചിരുന്നത്. പിന്നെ എന്തോ ഒന്നുകിൽ ആ കുഞ്ഞിൻ്റെ കരച്ചിലോ അത് കണ്ടിട്ട് മനസ്സ് മാറിയതാകാം. അപ്പോൾ അതിൽ നിന്ന് ആ കൃത്യത്തിൽ നിന്ന് ഈ ഒരു മരണത്തിലും കൊണ്ട് അവസാനിപ്പിച്ചു. ബാക്കി ഈ ദേഹവും ഈ കുഞ്ഞും മരിക്കുന്നതിലും ആ ഒരു സാഹചര്യത്തിൽ. ആ പക്ഷേ അയാളുടെ ആ ക്രൂരത ആ മൂന്ന് മണി തൊട്ട് പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നത് വരെയുള്ള അത്രയും ദൈർഘ്യം സമയം അവിടെ ആ ബോഡിയോടൊപ്പം ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ മനോധൈര്യവും അയാളുടെ ഉള്ളിലെ ക്രൂരതയും എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആർക്കും അത്രയും മനസാന്നിധ്യത്തോടു കൂടി ആ ബോഡിയുടെ മുന്നിൽ അങ്ങനെ കിടക്കുന്ന ഒരു ശവശരീരത്തിന് മുന്നിലിരിക്കാൻ പറ്റുകയില്ല. ആ കുഞ്ഞിനെ സംബന്ധിച്ചുള്ള അത് പൊടിക്കുഞ്ഞാണ്. അതിനിതൊന്നും ഓർമ്മ കാണാൻ, ആ ഓർമ്മ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രായത്തിലേക്കല്ല. അതും വിശക്കുമ്പോൾ പാല് കുടിക്കാൻ കരയും, മറ്റ് ആഹാരങ്ങൾ ചെറുതായിട്ട് ഫീഡ് കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിന് ഈ ഓർമ്മകൾ ഉണ്ടാകാൻ സാധ്യതയാണ്. മുതിർന്നു വരുമ്പോൾ ആരെങ്കിലും അങ്ങനെ ആയിരുന്നു എന്നൊരു പക്ഷേ ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പക്ഷേ ഞെട്ടാനും അതിൻ്റെ മാനസിക നില തെറ്റാനും ഒക്കെ ഇത് മതി.
പറഞ്ഞു എന്ന് പറഞ്ഞു.
സ്വന്തം മാതാവല്ലേ. അത് ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കട്ടിലാണ് കിടക്കുന്നത്. ഒന്നര വയസ്സുള്ള കുഞ്ഞ് എഴഞ്ഞ് നടക്കുന്ന പ്രായമാണ്. മുട്ടുകാലിൽ എഴുന്നേറ്റ് നിൽക്കാനും ഒന്നുമുള്ള പ്രായം ഒരുപക്ഷെ ആയി കാണത്തില്ലായിരിക്കാം. അപ്പോൾ അത് താഴെയൊക്കെ എഴഞ്ഞു നടന്ന് കരഞ്ഞപ്പോൾ ഈ മനുഷ്യനെടുത്ത് പാലോ വല്ലതും കൊടുത്ത് അതിനെ സമാധാനപ്പെടുത്തി കാണും. പിന്നെ അത് കുറേ കുഞ്ഞുങ്ങൾ കുറേ കരഞ്ഞു കഴിയുമ്പോൾ അത് തളർന്നുറങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. ഇതിനെ ഞാൻ ആ കുഞ്ഞിനെ വെളുപ്പിനെ കാണുമ്പോൾ അതൊരു ഉറക്കച്ചടവോടുകൂടി തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ഇരുപത് വർഷം.
അതായത് ഇദ്ദേഹം ജയിലിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു മോഷ്ടാവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കൂടെ ജയിലിൽ കിടക്കുമ്പോൾ കൂടെ ഒരു മോഷ്ടാവും ഉണ്ടായിരുന്നു.
ഓ ഓ
ആ മോഷ്ടാവിനോട് ഇയാളിനിയും ഈ കൊലക്കേസിൽ പുറത്തു വരാൻ സാധ്യതയില്ല, ജാമ്യം കിട്ടാൻ സാധ്യതയില്ല എന്ന് കണ്ടിട്ടായിരിക്കാം ആ മോഷ്ടാവിനോട് ഈ സംഭവത്തെപ്പറ്റി പറയുകയും ഈ ഭാര്യയുടെ സ്വർണവും വസ്തുവിൻ്റെ ആധാരവും ഇതെല്ലാം കൂടി വീടിനടുത്ത് കുഴിച്ചിട്ടിരുന്നു എന്നും ഈ കുഴിച്ചിട്ടത് ഇയാളോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ മോഷ്ടാവ് അയാളുടെ കേസിൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ, ശിക്ഷ കഴിഞ്ഞപ്പോൾ പുറത്തു വന്നിട്ട് ഇയാൾ ഈ ഈ ആധാരവും സ്വർണവും എടുത്തുകൊണ്ട് പോവുകയും ആ സ്വർണം വിറ്റ് അയാൾ കാര്യങ്ങൾ കാണുകയും പിന്നെ ഇത് കേസാവുകയും കേസിൽ പിന്നെ വസ്തുവിൻ്റെ പ്രമാണം തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ മോഷ്ടാവ് പിന്നെ മരിച്ചു പോവുകയും ചെയ്തു. ആ കേസ് പിന്നെ എന്തായെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ആ പണവും കൊണ്ടാണ് ഇയാൾ ഇവിടുന്ന് ഈ kerala ഇവിടുന്ന് തന്നെ മുങ്ങി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒക്കെ ആയിട്ട് കറങ്ങിത്തിരിഞ്ഞ അവസാനം കേരളത്തിൽ എത്തിച്ചേരുന്നതും kerala പോലീസിൻ്റെ മികവാർന്ന ആ ഒരു സമീപനം കൊണ്ട് ഈ പ്രതിയെ വീണ്ടും പിടിക്കാൻ സാധിച്ചു. അതിൽ പോലീസുകാരുടെ പരിശ്രമമുണ്ട്. റഷീദ് സാറിൻ്റെ ആയാലും ബിൻ സാറിൻ്റെ ആയാലും D Y S P bin സാറിൻ്റെ ആയാലും തെരേസ മാഡത്തിൻ്റെ ആയാലും അവരുടെ എല്ലാം ഈ പെൻഡിങ് വന്നിട്ടുള്ള കേസുകൾ, പ്രതികളെ കിട്ടാത്ത കേസുകളൊക്കെ ഊർജ്ജസ്വലതയോടുകൂടി അന്വേഷിച്ച് അവരെ കൊണ്ടുവന്ന് പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ kerala പോലീസ് കാണിക്കുന്ന ഒരു വലിയ അതിനൊരു ഗുഡ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ പോലീസുകാരുടെയും അതേപോലെ തന്നെ ഈ പബ്ലിക് പ്രോസിക്യൂ പ്രോസിക്യൂട്ടർമാരുടെയൊക്കെ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്തവരുടെയൊക്കെ ഒരു പരിശ്രമം, മാന്നാർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെയൊക്കെ ഈ പ്രതിക്ക് ശിക്ഷ കിട്ടണം എന്നുള്ള തരത്തിൽ തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ അവരുടെ പരിശ്രമം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട എല്ലാവർക്കും, അഡ്വക്കേറ്റുമാർക്കായാലും പ്രോസി പബ്ലിക് പ്രോസിക്യൂട്ടറിനായാലും പിന്നെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആർക്കായാലും അവർക്കെല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഈ സമയത്ത് ഞാൻ കൊടുക്കുകയാണ്.
ഇപ്പോൾ പ്രതി മുങ്ങിയതിന് ശേഷം ഇരുപത് വർഷത്തിന് ശേഷമാണ് അയാളെ ഇപ്പോൾ പിടികൂടിയപ്പോൾ കാണുന്നത്.
അതെ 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 ഞാൻ ഇദ്ദേഹത്തെ
അപ്പോൾ അയാളുടെ രൂപം വല്ലതും മാറിയിട്ടുണ്ടായിരുന്നോ?
അല്ല, അന്ന് ഈ സംഭവം ഇരുപത്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇയാളെ കാണുമ്പോൾ കുറച്ച് ചെറുപ്പമാണ്, നരച്ച താടിയൊന്നുമല്ല, നല്ല ക്ലീൻ ഷേവായിട്ടുള്ള നല്ല നല്ല ഒരു ഹാൻസം ആയിട്ടുള്ള നല്ല സൗന്ദര്യമുള്ള ഒരു മനുഷ്യനായിട്ട് തന്നെ നമുക്ക് അയാളെ അന്ന് കാണാമായിരുന്നു. പിന്നീട് ഇപ്പോൾ വന്നപ്പോൾ അയാളുടെ രൂപം നമുക്ക് ചെറിയ രൂപം മനസ്സിലുണ്ട്. പക്ഷേ അയാളുടെ പിന്നെ കളർ വ്യത്യാസവും അതുപോലെ തന്നെ രോമം നര നരയും അതുപോലെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. കോടതി കോടതിയുടെ മുന്നിൽ വന്ന ഈ തെളിവുകളായാലും മറ്റ് ആളുകളുടെ നേരിട്ടുള്ള വാദങ്ങളായാലും ഇതൊക്കെ കൃതി കൃത്യതയോട് കൂടിയിട്ട് കോടതിയിൽ ബോധിപ്പിക്കു ബോധിപ്പിക്കുവാനും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചവർക്കും കോടതി ഇങ്ങനെ ഒരു വിധി ആ പ്രതിക്ക് വധശിക്ഷ തന്നെ കിട്ടത്തക്ക തരത്തിൽ വിധിച്ചതിന് അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിനെല്ലാം ഒരു പാഠമാകേണ്ട, ഇങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പാഠമാകേണ്ട ഒരു വലിയ കാര്യം തന്നെയാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. അതിന് എല്ലാവരോടും നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. ഇതിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇതിൻ്റെ കൃത്യതയാർന്ന ആ ഒരു വാദമായാലും എവിഡൻസുകളായാലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മേൽക്കോടതിയിൽ പോയാൽ തന്നെ ഇയാൾക്ക് വീണ്ടും ശിക്ഷയിൽ ഇളവ് കിട്ടും എന്ന വിശ്വാസമൊന്നും എനിക്കില്ല. കാരണം അത്ര കൃത്യതയോട് കൂടിയിട്ടാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കോടതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അയാൾക്ക് ഇളവ് കിട്ടരുത്, ഈ ശിക്ഷ നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരു മനുഷ്യസ്നേഹി എന്നുള്ള നിലയിലും ഞാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രതി ഈ കൃത്യം ചെയ്തപ്പോൾ ഇവരുടെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ, ആ വീട്ടുകാരുമൊക്കെ ആയിട്ട് ഈ പ്രതിക്ക് നല്ല ബന്ധവും നല്ല സ്നേഹബന്ധവും അവരെ കാണുമ്പോൾ സംസാരിക്കുന്നതും വളരെ സ്നേഹത്തോടുകൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നുവെന്നും ഈ സംഭവം കൃത്യം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് അവിടെ പ്രശ്നമുണ്ടായി എന്നും ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നു. അന്നും ഈ അന്ന് അച്ഛനും അമ്മയും ആരോഗ്യമുള്ളവരാണ്, അവർ അന്ന് അവിടെ ചെന്നിരുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞ് അവിടെ ചെന്ന് പിന്നെ ഇവരുമായിട്ട് സംസാരിച്ച് അത് കോംപ്രമൈസ് ആക്കിയിട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തിരിച്ചു പോരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു കൃത്യം നടന്നപ്പോൾ ആ മാതാപിതാക്കളുടെ മനസ്സ് വേദനിച്ചു. ആ പിതാവ് മരണപ്പെട്ടു പോവുകയായിരുന്നു പിന്നീട്. ഈ മകളുടെ ഈ മരണത്തിൽ അദ്ദേഹത്തിനും വലിയ വിഷമമുണ്ടായിരുന്നു എന്നുള്ള, അദ്ദേഹം ഒരു റിട്ടയേർഡ് പട്ടാളക്കാരനായിരുന്നു. സ്വന്തം മകളുടെ ഈ ദുരവസ്ഥയിൽ തന്നെ അദ്ദേഹത്തിന് ഹൃദയം നൊന്ത് മരിക്കേണ്ടി വന്നു. അമ്മ തന്നെ വേദനയോട് കൂടിയിട്ട് ഇപ്പോഴും മറ്റുള്ള മറ്റു ആളുകളുടെ ആശ്രയത്തിൽ തന്നെ ജീവിക്കണം, സംസാരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഒരേ കിടപ്പ് കിടക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒന്നര വയസ്സുണ്ടായിരുന്ന അന്ന് ഒന്നര വയസ്സുണ്ടായിരുന്ന കുഞ്ഞിപ്പോൾ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ടാകും, ഇരുപത്തൊന്ന് വയസ്സോളം പ്രായമായിട്ടുണ്ടാകാം.
ഇരുപത്തി
അപ്പോൾ അതിൻ്റെ മാനസികാവസ്ഥ ഇത് ഈ ഇത് ഈ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈ പ്രതിക്ക് ഈ ശിക്ഷ കുറഞ്ഞു പോയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ശിക്ഷ തന്നെ അദ്ദേഹത്തിന് കിട്ടണം.
സത്യം പറഞ്ഞാൽ പുള്ളിക്ക് രണ്ട് മുഖമായിരുന്നു.
അതെ, ഇരുമുഖമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് രീതിയിൽ, ഭാര്യയോട് കാണിക്കുന്ന ഒരു മുഖവും പൊതുജനത്തോട് കാണിക്കുന്ന മറ്റൊരു മുഖവുമായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ റോഡിൽ കാണുമ്പോൾ ഒരു മനുഷ്യൻ ചിരിക്കാൻ തയ്യാറാകുന്ന അവൻ്റെ ഒരു മുഖമാണല്ലോ. ഒരു മനസ്സി മനസ് മനസ്സിന് സന്തോഷമുള്ളവരും മറ്റുള്ളവരോട് അനുകമ്പയുള്ളവരുമാണ് ചിരിക്കാൻ തയ്യാറാകുന്നത്. ഇതൊരു അഭിനയമായിരുന്നു, ഈ മനുഷ്യൻ്റെ അതൊരു അഭിനയമായിരുന്നു. സാധാരണ പൊതുരംഗത്തുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ അത് അഭിനയമല്ല, അത് റിയലിസ്റ്റിക്കായിട്ട് സംഭവിച്ചു പോരുന്നതാണ്. അത് പരിചയമുള്ളവരെയും പരിചയമില്ലാത്തവരെയും കാണുമ്പോൾ പുഞ്ചിരിക്കാൻ ആളുകൾ പരിശ്രമിക്കാറുണ്ട്. പൊതുപ്രവർത്തകരായാലും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവരായാലും അത് ചെയ്യാറുണ്ട്. അദ്ദേഹം വിദേശത്തായിരുന്നു.
ഇത് ആ സമയങ്ങളിൽ ഭാര്യയ്ക്ക് വേറെ ആളുമായിട്ട് എന്തെങ്കിലും അടുപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കുമോ ഇനി സംശയം തോന്നി തുടങ്ങിയത്?
അതിനെ സംബന്ധിച്ച് എനിക്ക് അതിനെപ്പറ്റി വ്യക്തതയില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല.
അറിയില്ല.
അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ തന്നെ, ആദ്യ സന്ദർഭത്തിൽ തന്നെ അതിനെപ്പറ്റിയുള്ള സംസാരം ആ നാട്ടിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ആ സ്ത്രീയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ടോക്ക് അവിടെ വന്നിട്ടില്ല, ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എനിക്ക് ആ പ്രദേശത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. പക്ഷെ അവർ അവിടെ ആരുടെയും ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
മരണപ്പെട്ട സ്ത്രീയും അവരുടെ മകൾക്ക് നേടിക്കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം തന്നെയാണ് ചേട്ടൻ്റെ ഈ സാക്ഷി മൊഴി.
തീർച്ചയായിട്ടും എനിക്ക് ഞാനതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ആ ഒന്നര വയസ്സുണ്ടായിരുന്ന ആ കുഞ്ഞിൻ്റെയും ആ മരണപ്പെട്ടു പോയ സ്ത്രീയെയും മാത്രമല്ല ആ സ്ത്രീയുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും അവരുടെ ദുഃഖം, അവരുടെ വേദന, ആ വേദനയ്ക്കൊരു ഫലമായി ഈ പ്രതി ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. ആരും ആശ്രയമില്ലാതെ, അയാളുടെ അച്ഛനും അമ്മയും മരിച്ചു, സഹോദരങ്ങളുടെ ബന്ധമില്ല, ഒറ്റയ്ക്ക് അയാൾ ജീവിക്കുകയാണ്. കുറേ കാലമായിട്ട് ഇരുപത് വർഷമായിട്ട് വെളിയിലുമായിരുന്നു, ഇവിടെങ്ങും അല്ലാതെ ഈ നാട് വിട്ട് ആരുമായിട്ടും ഒരു ബന്ധമില്ലാതെ ജീവിക്കുകയുമായിരുന്നു. അപ്പോൾ ഇത്ര ക്രൂരമായിട്ട് ഈ ഒരു കൊലപാതകം ചെയ്ത ആ പ്രതി ഈ കുടുംബത്തിന്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയെങ്കിലും അവരുടെ ആത്മാവിന് ഒരു നിത്യശാന്തി ലഭിക്കുവാൻ ഇവന് ഈ ഈ ശിക്ഷ, അതുപോലെ തന്നെ ആ കുഞ്ഞിനും ആ ആശ്വാസമാകുവാൻ, ഈ അതിനും നീതി നേടിക്കൊടുക്കുവാൻ, അതിൻ്റെ ഈ പെൺ മരിച്ച പെൺകുട്ടിയുടെ വീട്ടുകാർക്കും നീതി നേടിക്കൊടുക്കുവാൻ ഈ വിധി ഉതകും. അതിൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. എന്നെ എനിക്കത് കൃത്യമായ രീതിയിൽ യാതൊരു മറയും ഒളിയുമില്ലാതെ ഞാൻ കണ്ട കാര്യങ്ങൾ നേരിട്ട് കോടതിയിൽ ബോധിപ്പിക്കുവാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ ആരുടെയും ഭാഗത്ത് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കോ ഒന്നും വഴങ്ങാതെ വശംവദനാകാതെ എനിക്കത് കൃത്യതയോടുകൂടി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഈ വിധി ഇങ്ങനെ വന്നതിലും ഞാനധികം സന്തോഷിക്കുന്നുണ്ട്.
എന്നും നീതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരി, വളരെ നന്ദി.
നന്ദി.